Hi, hello, once again welcome back to Panjamy's Tips. ഞാൻ നിങ്ങളുടെ സ്വന്തം പഞ്ചമി. ഓരോ സമയം കടന്നു പോകാനും മറ്റൊരു സമയം വരാനും ഓരോരോ കാരണങ്ങളുണ്ട്. വർഷങ്ങളും അതുപോലെ തന്നെയാണ്. ഓരോ വർഷവും മറ്റൊരു വർഷത്തിന് വഴിമാറി കൊടുക്കുന്നത് നമ്മുടെ ചെറിയ ജീവിതത്തിൽ കുറേയധികം പുതിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ്. ഈ പുതുവർഷത്തിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതിനും അതോടൊപ്പം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവും അനേകം സന്തോഷങ്ങളുമുള്ള ഒരു നല്ല വർഷം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. 2024 ആദ്യത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് നമ്മൾ എല്ലാ ദിവസവും രാവിലെ ഉപയോഗിക്കുകയും അതോടൊപ്പം മനോഹരമായി നമ്മളെ പുഞ്ചിരിക്കാൻ പഠിപ്പിക്കുകയും കൂടാതെ ഞാൻ ഉപയോഗിക്കുന്നതും എനിക്ക് ഉപയോഗിച്ചിട്ട് വിസിബിൾ റിസൾട്ട് കിട്ടിയതുമായിട്ടുള്ള ഓൺ ആൻഡ് ടോണിന്റെ ഹെർബൽ ടൂത്ത് പേസ്റ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ഒരു ടൂത്ത് പേസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ ഞാൻ സെലക്ട് ചെയ്തതിലും ഒരുപാട് കാരണങ്ങളുണ്ട്. അതെന്താണെന്നുള്ളത് വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നമ്മുടെ വീഡിയോസ് കാണുന്ന 75% ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. So please do subscribe and enable the bell icon. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു വീഡിയോ പോലും മിസ് ചെയ്യാതെ കാണാനും കൂടാതെ പുതിയ വീഡിയോ ചെയ്യാൻ എനിക്കും ഒരു ഇൻസ്പിറേഷൻ ആവത്തുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിൽ കടക്കാം. Let's jumping to the video. ആദ്യം തന്നെ ടൂത്ത് പേസ്റ്റിന്റെ പാക്കേജിങ്ങിനെ കുറിച്ച് പറയാം. അട്രാക്റ്റീവ് ആൻഡ് എലഗന്റ് ലുക്കിലാണ് ഈ ഒരു പാക്കേജിങ് വന്നിരിക്കുന്നത്. അതോടൊപ്പം പാക്കേജിങ്ങിൽ കംപ്ലീറ്റ് ആയിട്ട് ഒരു മെറ്റാലിക് ഫിനിഷ് വന്നിരിക്കുന്നത് കൊണ്ട് ഒരു റോയൽ ലുക്ക് നമുക്ക് തരികയും ചെയ്യും. നമ്മുടെ ടൂത്ത് പേസ്റ്റിന്റെ പുറമേയുള്ള പാക്കേജിങ് പോലെ തന്നെ നമ്മുടെ ട്യൂബും വെൽ പാക്കേജ്ഡ് ആണ്. ഇതിന്റെ ഓപ്പണിങ്ങും ഫുൾ സീൽഡ് ആണ്. കൂടാതെ ഇതിന്റെ പുറമേയുള്ള ഈ പാക്കേജിങ്ങിലൊന്നും അല്ല കാര്യമിരിക്കുന്നത്, ഇതിന്റെ പ്രത്യേകതകൾ തന്നെയാണ്. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് വാർണിംഗ് ഇല്ലാത്ത ടൂത്ത് പേസ്റ്റ് ആണ്. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ടൂത്ത് പേസ്റ്റിനെയൊക്കെ ഈ കവറിന്റെ ബാക്കിലോ അല്ലെങ്കിൽ ഈ ടൂത്ത് പേസ്റ്റിന്റെ ബാക്കിലോ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും ഒരു വാർണിംഗ് ഉണ്ടാവും, 6 ഇയേഴ്സിന് താഴെ അല്ലെങ്കിൽ 12 ഇയേഴ്സിന് താഴെയുള്ള കുട്ടികൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന്. പക്ഷേ നമ്മുടെ ഈ ഒരു ടൂത്ത് പേസ്റ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാർണിംഗ് ഇല്ലാതെ വരുന്ന ടൂത്ത് പേസ്റ്റ് ആണ്. അതായത് ബേബി ടു ബാബയാണ്. പല്ല് മുളച്ചു വരുന്ന കുഞ്ഞു മക്കൾ മുതൽ പല്ല് കൊഴിയാറായിട്ടുള്ള അപ്പൂപ്പന്മാർക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൂത്ത് പേസ്റ്റ് ആണ് ഓൺ ആൻഡ് ഓണിന്റെ ഹെർബൽ ടൂത്ത് പേസ്റ്റ്. അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള ടൂത്ത് പേസ്റ്റുകളൊക്കെ നമ്മൾ വാങ്ങിച്ചാലും ഈ വാർണിങ്ങുകളൊന്നും ശ്രദ്ധിക്കാതെയാണ് നമ്മൾ വാങ്ങുന്നതും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുട്ടികൾക്ക് വരെ നമ്മൾ ഉപയോഗിക്കാനായിട്ട് കൊടുക്കുന്നത്. എന്നാൽ ഇത് കുട്ടികൾക്ക് വരെയും ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നത്, അതായത് ഒരു വീട്ടിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടോ അത്രയും ആൾക്കാർക്ക് പ്രായഭേദമന്യേ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ടൂത്ത് പേസ്റ്റ് ആണ് ഓൺ ആൻഡ് ഓണിന്റെ ഹെർബൽ ടൂത്ത് പേസ്റ്റ്. ശരിക്കും ടൂത്ത് പേസ്റ്റുകളിൽ വരുന്ന വാർണിംഗ് എന്താണെന്ന് നമുക്ക് നോക്കാം. മിക്കവാറും ആൾക്കാർക്ക് അത് അറിയില്ല, എന്നാൽ കുറച്ച് ആൾക്കാർക്ക് അത് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അതായത് നമ്മൾ ടൂത്ത് പേസ്റ്റിൽ ചേർക്കുന്ന കെമിക്കൽ കണ്ടന്റ്സ് ഗവൺമെന്റോ അല്ലെങ്കിൽ ഫുഡ് സേഫ്റ്റി അതോറിറ്റിയോ പറഞ്ഞിരിക്കുന്ന അളവുകളിൽ നിന്നും കൂടുതൽ അളവ് ഉപയോഗിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ശരിക്കും ടൂത്ത് പേസ്റ്റിൽ വാർണിംഗ് കൊടുക്കണം. അപ്പം നോർമൽ ഉപയോഗിക്കാൻ കൊടുത്തിരിക്കുന്ന കെമിക്കലിന്റെ അളവുകളിൽ നിന്നും വളരെ കൂടുതലായിരിക്കും വാർണിംഗ് ഉള്ള ടൂത്ത് പേസ്റ്റുകളിൽ ഉണ്ടാവുക. അത്രത്തോളം കെമിക്കലുകൾ അടങ്ങിയതാണ് നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മുടെ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത്. ഓൺ ആൻഡ് ഓണിന്റെ ഈ ഒരു ടൂത്ത് പേസ്റ്റ് കാൽസ്യത്തിന്റെ കുറവ് കൊണ്ട് പല്ല് പൊടിയുന്ന പ്രശ്നങ്ങൾ ഒഴികെയുള്ള എല്ലാ പ്രശ്നങ്ങളും ഉള്ളവർക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പല്ലുവേദന, ബ്ലീഡിങ് ഗംസ്, പ്ലാക്ക്, അതുപോലെ തന്നെ പല്ലിന് മഞ്ഞ നിറം, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ഉപയോഗിക്കാം. ഇനി ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്കും ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്കൊന്ന് മാർക്കറ്റിൽ കിട്ടുന്ന ടൂത്ത് പേസ്റ്റ് ഒക്കെ ഉപയോഗിച്ച് നമ്മൾ പല്ല് തേച്ചിട്ട് നമ്മൾ ചായ കുടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ചായയുടെ യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. കാരണം വായിൽ നമ്മുടെ പേസ്റ്റിന്റെ ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ നമുക്കിത് ഗ്യാസ് വളരെ കുറവായിട്ടുള്ള ഒരു ടൂത്ത് പേസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ചായ കുടിക്കുമ്പോൾ ചായയുടെ യഥാർത്ഥ ടേസ്റ്റ് അറിഞ്ഞ് നമുക്ക് ചായ കുടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ ഒരു ടൂത്ത് പേസ്റ്റ് 150 ഗ്രാമാണ് വരുന്നത്. ഇന്ന് ഡോക്ടേഴ്സ് നിർദ്ദേശിച്ചിട്ടുള്ളതും മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതും ഇന്ന് മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ടൂത്ത് പേസ്റ്റിനെ അപേക്ഷിച്ച് ഗുണം ഏറെയുള്ളതും അതോടൊപ്പം തന്നെ റേറ്റ് വളരെ കുറവായിട്ടുള്ളതുമായ ഒരു ടൂത്ത് പേസ്റ്റ് ആണ് ഓൺ ആൻഡ് ഓണിന്റെ ഹെർബൽ ടൂത്ത് പേസ്റ്റ്. നമ്മുടെ ഈ ഒരു ഹെർബൽ ടൂത്ത് പേസ്റ്റിന് 150 ഗ്രാമിന് 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്, അല്ലെങ്കിൽ ഒരു ടൂത്ത് പേസ്റ്റ് ആണ് ഓൺ ആൻഡ് ഓണിന്റെ ഹെർബൽ ടൂത്ത് പേസ്റ്റ്. പിന്നെ അത് കൂടാതെ തന്നെ ഒരു 4 പേരുള്ള ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് 2 months use ചെയ്യാനുള്ള ഒരു ക്വാണ്ടിറ്റി ഇതിനകത്ത് ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്, ഒരു ബ്രഷിന്റെ ഈ അറ്റം മുതൽ ഈ അറ്റം വരെ എന്ത് ചെയ്യും, പേസ്റ്റ് എടുക്കും. വളരെ കൂടുതൽ ക്വാണ്ടിറ്റി നമ്മൾ എടുത്ത് യൂസ് ചെയ്യേണ്ടത്. പക്ഷെ നമുക്കിതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചെറിയൊരു ക്വാണ്ടിറ്റി, അതായത് നമ്മുടെ പീനട്ടിന്റെ വലുപ്പത്തിൽ മാത്രം പേസ്റ്റ് എടുത്താൽ മതി. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ നാളത്തേക്ക്, ഞാനിപ്പോൾ പറഞ്ഞ പോലെ 4 പേരടങ്ങുന്ന ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ 2 മാസത്തേക്ക് ഉപയോഗിക്കാനായിട്ട് ഈ ഒരു ട്യൂബ് മതിയാവും. നിങ്ങൾക്ക് ഈ ഒരു ടൂത്ത് പേസ്റ്റ് വാങ്ങണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ടൂത്ത് പേസ്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു നമ്മൾ ഈ ഒരു ടൂത്ത് പേസ്റ്റ് പരിചയപ്പെടുത്താനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ടെന്ന്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ ഏകദേശം 10,000 സബ്സ്ക്രൈബേഴ്സ് ആവാൻ വേണ്ടി പോകുന്നുണ്ട്. എങ്ങനെ പോയാലും ഈ ഒരു മാസം കൊണ്ട് നമ്മൾ 10,000 സബ്സ്ക്രൈബർ ആവും എന്ന് ഞാൻ പ്രതീക്ഷിക്കും. നിങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ 10,000 സബ്സ്ക്രൈബേഴ്സ് ആവും. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇന്ന് വരെ നമ്മളൊരു ഗിവ് അവേയോ അല്ലെങ്കിൽ ഒരു ലക്കി ഡ്രോയോ അങ്ങനത്തെ ഒരു കോൺടെസ്റ്റുകളും നമ്മൾ നടത്തിയിട്ടില്ല. ആദ്യമായിട്ട് നമ്മുടെ ഈ ന്യൂ ഇയറിൽ നമ്മുടെ ചാനലിൽ നമ്മളൊരു lucky draw കോൺടെസ്റ്റ് നടത്തുന്നുണ്ട്. ഈ lucky draw കോൺടെസ്റ്റിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ Criteria വേറൊന്നുമല്ല, ആദ്യം നിങ്ങൾ ഈ ടൂത്ത് പേസ്റ്റ് പർച്ചേസ് ചെയ്യുക. ഈ ടൂത്ത് പേസ്റ്റ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് 15 പേരെ നമ്മൾ എന്ത് ചെയ്യും, നറുക്കെടുപ്പിലൂടെ സെലക്ട് ചെയ്ത് വിൻ ചെയ്യുന്ന ഈ 15 പേർക്ക് അടിപൊളി ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ ടൂത്ത് പേസ്റ്റ് പർച്ചേസ് ചെയ്യുക. ഈ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് 15 പേരെ നമ്മൾ നറുക്കെടുപ്പിലൂടെ സെലക്ട് ചെയ്ത് നല്ല അടിപൊളി ഒരു ഗിഫ്റ്റ് നമ്മളവർക്ക് കൊടുക്കുന്നതായിരിക്കും. ഈ 15 പേർക്കും ഈ ഗിഫ്റ്റ് വരുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങൾക്ക് ഒരുപാട് യൂസ് ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. വെറുതെ കച്ചറ കൊച്ചറ പ്രൊഡക്റ്റുകളൊന്നും നമ്മുടെ പഞ്ചൂസ് ഫാമിലിയിൽ നിന്ന് എന്തായാലും നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരില്ല. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു പ്രൊഡക്റ്റാണ് സെലക്ട് ചെയ്യുന്ന 15 പേർക്ക് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. lucky draw കോൺടെസ്റ്റിന്റെ Criteria ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മുടെ ടൂത്ത് പേസ്റ്റ് പർച്ചേസ് ചെയ്യുക ആദ്യത്തെ ക്രൈറ്റീരിയ ആണ്. 2, നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. 3, നിങ്ങളിത് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു കോഡ് നമ്പർ ഉണ്ടാവും. നിങ്ങൾ ഈ വീഡിയോയുടെ തൊട്ട് താഴെ നിങ്ങളുടെ പേര്, സ്ഥലം, അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ കോഡ് നമ്പർ, ഈ 3 കാര്യങ്ങൾ കൃത്യമായിട്ട് കമന്റ് ചെയ്യാനായിട്ട് തയ്യാറാവുക. ഇനി അടുത്ത നാലാമത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്ന ഒരു ബമ്പർ ക്രൈറ്റീരിയ ആണ്. അതായത് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് 10 പേരിൽ അധികം ആൾക്കാർ, അതായത് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുന്ന 10 പേരിൽ അധികം ആളുകൾ നമ്മുടെ ഈ ഒരു ടൂത്ത് പേസ്റ്റ് പർച്ചേസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു ബമ്പർ ഗിഫ്റ്റ് ആണ് അത്. നിങ്ങൾക്ക് നറുക്കെടുപ്പിൽ പങ്കെടുക്കുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ 10 പേരിലധികം ആൾക്കാർ ഈ ഒരു ടൂത്ത് പേസ്റ്റ് നിങ്ങളുടെ റെഫറൽ കോഡ് വെച്ച് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങളുടെ കോഡ് നമ്പർ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഗിഫ്റ്റ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ സൂപ്പർ ഒരു ബമ്പർ ഗിഫ്റ്റാണിത്. രണ്ട് ഗിഫ്റ്റാണ് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ഈ ഒരു പുതുവർഷത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബമ്പർ ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളിൽ ആരാണ് ഇത് റെഫർ ചെയ്ത് ആരാണ് 10 പേരിലധികം ആൾക്കാരെ കൊണ്ട് ഇത് പർച്ചേസ് ചെയ്യിപ്പിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാൻ പാടില്ലല്ലോ. അപ്പൊ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ റെഫർ ചെയ്ത് വാങ്ങുന്ന ആൾക്കാർ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ കമന്റ് ചെയ്യുമല്ലോ, പേരും സ്ഥലവും അവരുടെ കോഡ് നമ്പറും കമന്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ റെഫറൽ കോഡെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ കോഡ് നമ്പറും കൂടെ എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും എത്ര ആൾക്കാർ 10ലധികം ആൾക്കാരെ റെഫർ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെയുള്ള എല്ലാവർക്കും നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ 2024 ന്യൂ ഇയറിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു lucky draw കോണ്ടസ്റ്റ്, അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു സർപ്രൈസ് ഗിഫ്റ്റുകളാണ് നമ്മുടെ പഞ്ചൂസ് ഫാമിലി എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
എനിക്കറിയില്ല ഞാൻ എത്രത്തോളം ക്ലിയർ ആയിട്ട് നിങ്ങൾക്കിത് പറഞ്ഞു തന്നിട്ടുണ്ടെന്നുള്ളത്. നമ്മളിനിയിപ്പോൾ മുന്നോട്ട് പോകുന്ന ഓരോ ടൈമിലും giveaway, അതുപോലെ തന്നെ ഇതുപോലുള്ള ഒരുപാട് സർപ്രൈസ് ഗിഫ്റ്റുകൾ നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ജാനുവരി 31 വരെയാണ് നമുക്ക് ഈ കോൺടെസ്റ്റ് ഉള്ളത്. ഫെബ്രുവരി 1 നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. അതും ഫെബ്രുവരി 1 തന്നെ ഫസ്റ്റ് ഈവനിങ്ങിൽ. നമ്മൾ സാധാരണ ഈവനിങ്ങിലാണല്ലോ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുള്ളത്. ഫെബ്രുവരി 1 6 മണിക്ക് തന്നെ കൃത്യം നമ്മൾ ഈ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്തുകൊണ്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റ് നോട്ടിഫിക്കേഷനും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻസ് കിട്ടും. പുതിയ പുതിയ വീഡിയോസ് ചെയ്യാനും ഒരുപാട് ഗിഫ്റ്റുകൾ തരാനും എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻസ് ഒക്കെ ആവും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ലവ് you.